ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിലൊക്കെയുള്ള ഒരു ആഘോഷത്തെക്കുറിച്ചാണ്. കണ്ണൂരുള്ള പല ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിലും പണ്ടുകാലം മുതലേ ആചരിച്ചു വരുന്ന ഒരു ആചാരമാണ് മകം ദിവസം ശീപോതി വെക്കലെന്ന ചടങ്ങ്. അതായത് ഓണം കഴിഞ്ഞിട്ട്, നമ്മുടെ തിരുവോണം കഴിഞ്ഞിട്ട് വരുന്ന 15 ദിവസങ്ങൾക്ക് ശേഷം വരുന്ന മകം നാളിൽ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയെ ആനയിക്കുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ട്. അതായത് സാധാരണ എല്ലാ പ്രദേശങ്ങളിലും ഓണത്തിന് അത്തം മുതൽ തിരുവോണം വരെയാണല്ലോ പൂക്കളമൊക്കെ ഇടുന്നത്. എന്നാൽ കണ്ണൂരിലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ തിരുവോണം കഴിഞ്ഞിട്ട് അവിട്ടം, ചതയം, പൂരട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി അങ്ങനെ പോയിട്ട് മകം വരെ പൂക്കളമിടും, മുറ്റത്ത് പൂക്കളമിടും. അപ്പോൾ ഈ ഒരു പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് മകം മുതൽ തിരുവോണം മുതൽ മകം വരെയുള്ള നാളുകളിൽ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പൂവിൻ്റെ കൂടെ ശീപോതിപ്പൂവ് അഥവാ ചേതിപ്പൂവ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ഇലയും കൂടെ പൂക്കളത്തിൽ ഉൾപ്പെടുത്തും. ഈയൊരു ഇലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ പാദമായിട്ടാണ് ഈ ഒരു ഇലയെ സങ്കല്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും ദിവസം പൂക്കളമിട്ടിട്ട് മകം നാളിൽ രാവിലെ എല്ലാവരും കുളിച്ച് എഴുന്നേറ്റ് ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതിട്ട് വീട്ടിൽ വന്നിട്ട് ഈ ഒരു പൂക്കൾ അഥവാ ശീപോതി പൂവ് പറിക്കുവാൻ വേണ്ടിയിട്ട് വയലിൻ്റെയും അതുപോലെ തന്നെ വരമ്പിൻ്റെയും ഒക്കെ കരകളിലേക്ക് പോകും. എന്നിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ശീപോതി പൂവ് പറിക്കാൻ പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശീപോതി പൂവ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ചില പ്രത്യേകം ചടങ്ങുകൾ നമ്മൾ ചെയ്യും. അതായത് ഒരു അരിമാവ് അത്യാവശ്യം നല്ല രീതിയിൽ അരച്ചിട്ട് ഒരു അത്യാവശ്യം കുറച്ച് കട്ടിയുള്ളൊരു പരുവത്തിലാക്കി അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു ലേപനം പോലെ ആക്കും. എന്നിട്ട് ആ ഒരു ലേപനം എടുത്തിട്ട് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ലക്ഷ്മി ദേവിയുടെ പാദം നമ്മുടെ കയറി വരുന്ന ഭാഗം മുതൽ പൂജാമുറി വരെ ദേവി നടന്നു വന്ന രീതിയിൽ വരച്ചു വയ്ക്കും. അപ്പോൾ മഞ്ഞ കളറിലായിരിക്കും ഇത് മുഴുവനും ഉണ്ടാവുക ലക്ഷ്മി ദേവിയുടെ പാദം. മഞ്ഞ എന്ന് പറയുന്നത് ഒരു ഐശ്വര്യത്തിൻ്റെ നിറമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ സിമ്പലായിട്ടാണല്ലോ മഞ്ഞ നിറത്തെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞ നിറത്തിലായിരിക്കും നമ്മൾ ഈ ഒരു ലക്ഷ്മി ദേവിയുടെ പാദം വരയ്ക്കുക. അതുപോലെ തന്നെ വളകൾ കൊണ്ട് ലക്ഷ്മി ദേവി ആനപ്പുറത്ത് വരുന്നതായിട്ടാണ് സങ്കല്പം. അതുകൊണ്ട് വളകൾ കൊണ്ട് ആനയുടെ കാൽപാദവും വരച്ചു വയ്ക്കും. അങ്ങനെ നമ്മൾ എറയം മുതൽ സിറ്റ് ഔട്ട് മുതൽ പൂജാമുറി വരെ ഇങ്ങനെ ദേവി നടന്നു വരുന്ന രീതിയിലാണ് വരച്ചു വെക്കുക. അതുപോലെ തന്നെ പൂജാമുറിയിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ ആയിട്ട് മഞ്ഞളും അരിപ്പൊടിയും മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടാക്കി വെച്ച ഈ അരിമാവിൻ്റെ ലേപനം കൊണ്ടോ നമ്മൾ കോലം വരക്കും. ഇതും ലക്ഷ്മി ദേവിയുടെ ഒരു സൂചകമായിട്ട് ചെയ്യുന്നതാണ്. ഈ കോലത്തിന് മുകളിലും അതുപോലെ തന്നെ നമ്മൾ സിറ്റൗട്ട് മുതൽ പൂജാമുറി വരെ വരച്ച് വെച്ച പാദങ്ങൾക്ക് മുകളിലുമൊക്കെ ഈ ശീബോധി ഇല നമ്മളിങ്ങനെ ഓരോന്നിനായിട്ട് വച്ചുകൊണ്ടിരിക്കും ഓരോ പാദങ്ങളിലും. കാരണം ലക്ഷ്മി ദേവിയുടെ പാദമായിട്ടാണല്ലോ ഈ ഒരു ഇലയെ സങ്കല്പിച്ചിരിക്കുന്നത്. അങ്ങനെ ലക്ഷ്മി ദേവി പൂജാമുറി വരെ നടന്നു വന്ന ആ ഒരു കാൽപ്പാടുകൾ വരച്ച ശേഷം പൂജാമുറിയിൽ ഒരു പലക വയ്ക്കും. എന്നിട്ട് ആ പലകയുടെ മുന്നിലും ചില ആളുകൾ കോലം വരച്ച് വെക്കാറുണ്ട്. ചില ആളുകൾ ലക്ഷ്മി ദേവിയുടെ അവിടെ ഇരിക്കുന്ന രീതിയിൽ പലകയുടെ മുന്നിലായിട്ട് രണ്ട് പാദങ്ങൾ വരച്ച് വയ്ക്കും. ആ പലകയുടെ അല്ലെങ്കിൽ ഒരു പീഠം പോലുള്ള ആ ഒരു സങ്കല്പത്തിൻ്റെ മുകളിലും കോലങ്ങൾ വരച്ച് വയ്ക്കും. ഞാനിവിടെ നമ്മുടെ നൈസായിട്ടുള്ള അരിപ്പൊടിയിൽ മഞ്ഞൾ മിക്സ് ചെയ്തിട്ടാണ് കോലങ്ങൾ വരയ്ക്കുവാൻ യൂസ് ചെയ്തിരിക്കുന്നത്. കോലം വരയ്ക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ടിൽ സ്റ്റെൻസിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ദീപാവലിക്കും അതുപോലെ വിഷുവിനും മകത്തിനുമൊക്കെ കോലം വരക്കാൻ ഈ ഒരു സ്റ്റെൻസിൽസ് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ സ്റ്റെൻസിലും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത ശേഷം ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ, അതുപോലെ ഞാനിവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പ്രതിമയും ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുമാണ് ആ ഒരു പലകയുടെ മുകളിൽ വച്ചേക്കുന്നത്. അതിനുശേഷം നമ്മളെന്തെങ്കിലും ഒരു തളികയിൽ, ഒരു ചെമ്പിൻ്റെ തളികയിൽ ഒരു നിലവിളക്ക് 7 തിരിയിട്ട് കത്തിച്ച് വയ്ക്കും. അതിന് മുന്നിലായിട്ട് ചില ആളുകൾ കിണ്ടിയിൽ വെള്ളം വയ്ക്കാറുണ്ട്. പിന്നെ അതിൻ്റെ പിന്നിലായിട്ട് നമ്മൾ ലക്ഷ്മി ദേവിക്ക് എന്തെങ്കിലും പ്രസാദം, ഞാനിപ്പോൾ ചൊവ്വരി കൊണ്ടുണ്ടാക്കിയ ഒരു കഞ്ഞിയാണ് ദേവിക്ക് വേണ്ടി സമർപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചില ആളുകൾ ഇലക്കറികൾ, അതുപോലെ പരിപ്പിൻ്റെ കറി, അതിൻ്റെ കൂടെ ഉപ്പിടാത്ത ചോറും ഒക്കെ ഉണ്ടാക്കിയിട്ട് വെക്കുന്ന സങ്കല്പവും പണ്ടുകാലം മുതൽ ചെയ്തു വരുന്നുണ്ട്. ലക്ഷ്മി ദേവിക്കായിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പ്, മധുരം ഇതൊന്നും ഇടാറില്ല. ആ ഒരു രീതിയാണ് ഇപ്പോഴും ഫോളോ ചെയ്ത് വരുന്നത്. അങ്ങനെ ഇത്രയാണ് നമ്മുടെ ഈ ഒരു മകത്തിൻ്റെ ചടങ്ങിൽ ഉള്ള ഒരു ഈ ഒരു ആചാരം എന്ന് പറയുന്നത്, ശീബോധി വെപ്പ് അഥവാ ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. പിറ്റേ ദിവസം ഈ ഒരു നമ്മുടെ കോലമൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത വർഷത്തേക്ക് സ്റ്റെൻസിൽസൊക്കെ എടുത്ത് വയ്ക്കും. ഈ ഒരു രീതിയിലാണ് നമ്മുടെ കണ്ണൂരൊക്കെ മകം നാളിലുള്ള ഒരു ആഘോഷം എന്ന് പറയുന്നത്.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേക രീതിയിലുള്ള ആഘോഷങ്ങളുണ്ടാകും. പാലക്കാടൊക്കെ ആയില്യം മകം എന്നൊക്കെയാണ് പറയുന്നത്. ആയില്യം ദിവസം പക്ഷി മൃഗാദികളെയൊക്കെ കുളിപ്പിച്ചിട്ട് അരിമാവൊക്കെ തേക്കുന്നൊരു ചടങ്ങ് കേരളത്തിന്റെ പല ഭാഗങ്ങളായിട്ടുണ്ട്. കണ്ണൂരിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ ഇങ്ങനെയാണ് ചെയ്തു വരുന്നത് പണ്ട് മുതലേ. ഇപ്പോൾ ഈ ഒരു ആചാരം ക്രമേണ അന്യം നിന്ന് പോവുകയാണ്. കാരണം ശീപോതി പൂവ് പൊതുവെ ഗ്രാമങ്ങളിൽ മാത്രമേ വളരുള്ളൂ. വയലൊക്കെ നികത്തിയതുകൊണ്ടിപ്പം നഗരങ്ങളിലും ടൗൺഷിപ്പിലൊന്നും ഇത്തരം ചെടികളൊന്നും ഉണ്ടാവില്ല. പിന്നെ മാത്രമല്ല ആർക്കും സമയമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇപ്പോൾ ഈ ഒരു ആചാരം കുറഞ്ഞു വരികയാണ്. എന്നാലും ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ശീപോതി വെപ്പിനെ പറ്റിയിട്ട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.